ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തട്ടുകടയിലെ ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കിട്ടുന്ന നല്ല റെഡ് ചട്നി ഇല്ലേ, നല്ല സൂപ്പർ ടേസ്റ്റാണ് അത് കഴിക്കാൻ. നമ്മുടെ വീട്ടിൽ ട്രൈ ചെയ്താൽ കിട്ടുകയില്ല, ശരിയാവില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടി ചൂടാക്കുമ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ട് ചൂടാക്കണ്ട കേട്ടോ, കാരണം അത് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഒരു പച്ച ചുവ മാറി കിട്ടിയാൽ മതി. പാന് ചൂടാക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മുളക് പൊടി ചൂടെടുത്ത് ആക്കിയെടുത്താലും കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് അത് മാറ്റി വെച്ചിട്ട് നമുക്കൊരു ജാറെടുക്കാം. അതിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ്. ഇഞ്ചിയുടെ വലുപ്പത്തിൽ തന്നെ അത്രയും അളവിൽ തന്നെ നമുക്കൊരു ചെറിയ പീസ് പുളി ഇട്ട് കൊടുക്കാം. വാളംപുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനെന്ത് പുളിയാണെന്ന് എനിക്ക് പറയണതെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ വാളംപുളി എന്നാണ് പറയുന്നത്. പിന്നെ ഒരു മൂന്നോ നാലോ കറിവേപ്പിലേൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചൂടാക്കി വെച്ച മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിനാവശ്യം ചട്നിക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
പിന്നെ ഒരു കാൽ കപ്പ് തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. അതും കൂടെ ഒഴിച്ചിട്ട്
ഇത് നല്ല നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റ് ഫൈനായിട്ട് അരയ്ക്കൊന്നും വേണ്ട, ഒരു ചെറിയ തരിതരിപ്പോടെ കൂടി അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ജാറ് കഴുകിയിട്ട് ഒരു അര കപ്പ് വെള്ളം കൂടെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് ലൂസാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ നമുക്ക് കുഞ്ഞുള്ളി കുഞ്ഞു കുഞ്ഞതായി അരിഞ്ഞത് റൗണ്ടിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് മൂത്ത് വരുമ്പോൾ ഒരു വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കാം. ഈ കടുക് താളിച്ചത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചട്നിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.